ഹലോ ഗായ്സ്, കുക്കറിൽ കഞ്ഞി വയ്ക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം, കുക്കറിൻ്റെ അടപ്പിൽ ഇതുപോലൊരു ഹോള് ഉണ്ടാവും. അതിൽ വേസ്റ്റ് ഇല്ല എന്ന് ഉറപ്പ് വരുത്തണം. എന്തെങ്കിലും ഈർക്കിലിയോ വല്ലതും വെച്ച് കുത്തിയാൽ മതി. അതിന് ശേഷം നമ്മൾ കുക്കറിൽ ആവശ്യത്തിന് വെള്ളം എടുക്കുക. എന്നിട്ട് ആ വെള്ളം ചൂടാവുന്ന നേരത്ത് അരി കഴുകി അതിലേക്ക് ഇടുക. എന്നിട്ട് അടച്ചു വെച്ച് ഓരോ കുക്കറിനും ഓരോ വിസിൽ പോലെ ആയിരിക്കും. അപ്പോൾ നിങ്ങളത് ആദ്യം ശ്രദ്ധിക്കുക. ഈ കുക്കറിന് 2 വിസിലടിച്ച ഉടനെ വേവ് കറക്റ്റാവും. അപ്പോൾ അതിന് ശേഷം കുറച്ച് നേരം ഇതിൻ്റെ എയർ കളയാതെ തന്നെ വെക്കും. എന്നിട്ട് ഇതുപോലെ തന്നെ എടുത്ത് നമ്മുടെ സിങ്കിലേക്ക് വെച്ചാൽ മതി. എന്നിട്ട് പൈപ്പ് ഓൺ ചെയ്ത് അതിനെ തണുപ്പിക്കാം. അപ്പോൾ ലേശം നേരം കുക്കർ തുറക്കാതെ വെച്ചേക്കണം. എന്നിട്ട് വേണം ഇതുപോലെ എടുത്ത് തണുപ്പിക്കാൻ. ഇങ്ങനെ തണുപ്പിക്കാതെ നിങ്ങളിതിൻ്റെ അടപ്പ് ഊരരുത്. അടപ്പല്ല, ഇതിൻ്റെ വെയിറ്റ് ഊരരുത്. അപ്പം ഞാനിത് തണുത്തതിന് ശേഷമാണ് ഈ വെയിറ്റ് ഊരുന്നത്. ശ്രദ്ധിക്കുന്ന കാര്യം, വെയിറ്റ് ചൂടോടുകൂടി ഊരിക്കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ തണുപ്പിച്ചിട്ട് നമ്മൾ ഊരുന്നത്. അപ്പോൾ ഇത് ഊരിയതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് ഞാൻ പറയാം. അടുത്ത കാര്യം പ്രത്യേകം ഓർക്കേണ്ട കാര്യമാണ്, ഈ കുക്കർ നമ്മൾ തുറന്നു കഴിഞ്ഞിട്ട് ഇതിൻ്റെ അടപ്പിൽ ഉള്ള ആ ഒരു വാഷർ നമ്മൾ ഊരണം. അത് മറന്നു പോകരുത്. വാഷർ നമ്മൾ ഊരിയതിന് ശേഷം മാത്രമേ കഞ്ഞി അടച്ചിടാവുള്ളൂ. പിന്നെ വെള്ളം ഇതിൽ കൂടുതലാണെങ്കിൽ അത് ആദ്യം നിങ്ങൾ കഞ്ഞി വെന്തോന്ന് നോക്കണം കേട്ടോ, എന്നിട്ട് വേണം അടച്ചിടാൻ. അപ്പോൾ ഇതിങ്ങനെ എടുത്തിട്ട് ഒരു ചോറെടുത്ത് ഞെക്കി നോക്കിയാൽ മതി, വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റും. അതിനുശേഷം ഈ വെള്ളം നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കണം. അങ്ങനെ ഒഴിച്ചതിന് ശേഷം കുക്കർ അടയ്ക്കുക. അപ്പോൾ അടയ്ക്കുമ്പോൾ നമ്മൾ വെയിറ്റ് വെക്കരുത്. ഇത് വാഷർ മാറ്റിയതിന് ശേഷം എന്നുള്ളത് പ്രത്യേകമായിട്ട് ഓർക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ മാറ്റി അതിന് ശേഷം ഈ കുക്കർ അടയ്ക്കുന്നു. അടയ്ക്കുമ്പോൾ നിങ്ങൾ വെയിറ്റ് അതിൽ വെക്കരുത്. ഇങ്ങനെ അടച്ചതിന് ശേഷം നമുക്ക് ഈ ചെറിയ ചരുവത്തിലേക്ക് ഇത് ഊറ്റാവുന്നതാണ്. അപ്പോൾ വെള്ളം ഇതുപോലെ മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഊറ്റുമ്പോൾ നമ്മുടെ ദേഹത്തേക്ക് വെള്ളം വീഴും. അപ്പോൾ അതുകൊണ്ടാണ് എക്സസ് ഉള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ട് വേണം ഇങ്ങനെ ഊറ്റണമെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ചരിച്ചതിന് ശേഷം നമ്മൾ ആ ചെറിയ ചരുവത്തിൽ, ആ ഉൾക്കൊള്ളുന്ന ആ ഒരു ചരുവത്തിലേക്ക് വെച്ചാൽ മാത്രം മതി. കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മളത് നിവർത്തണം. കുറേ നേരം വെച്ച് കഴിഞ്ഞാൽ വീണ്ടും അതിൽ ആ ചൂട് കൊണ്ട് വെന്ത് പോവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം ഇങ്ങനെ ഊറ്റാനെടുത്താൽ മതി. അതിന് ശേഷം നിങ്ങളിത് നിവർത്തി വെക്കണം. അപ്പോൾ ഈ വെയിറ്റ് ഇതിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ശരിയാവത്തില്ല, ഇങ്ങനെ വെള്ളം പോകത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് വെയിറ്റ് മാറ്റാനും വാഷർ മാറ്റാനും മറക്കരുതെന്നുള്ളതാണ്. വീഡിയോ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. Thanks for watching.